ദേശീയപാതയിൽ കാറും യാത്രക്കാരെയും തട്ടിയെടുത്ത സംഭവം രണ്ടുപേരെ പോലീസ് പിടികൂടി. ഒരാൾ കോടതിയിൽ കീഴടങ്ങി.
തൃശൂർ എരുമപ്പെട്ടി സ്വദേശികളായ സജീഷ്, മുഹമ്മദ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതി അമീറാണ് കോടതിയിൽ കീഴടങ്ങിയത്. നാല് ദിവസം മുൻപാണ് ദേശീയപാത നീലിപ്പാറയിൽ ഇന്നോവ കാറിലെത്തിയ സംഘം കാറും കാർ യാത്രികനെയും തട്ടിക്കൊണ്ടുപോയത്. കൂടുതൽ പ്രതികൾ ഇനിയും അറസ്റ്റിലാവാനുണ്ടെന്ന് വടക്കഞ്ചേരി പോലീസ് പറഞ്ഞു. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കി. പിടിയിലായവർ മുൻപ് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികൾ കൂടിയാണ്. മൂന്ന് കാറുകളിലായി എത്തിയ സംഘം മറ്റൊരു കാറിൽ സഞ്ചരിച്ചയാളെയും കാറും തട്ടിയെടുത്തു പോവുകയായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് സംഭവം. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചുവന്ന കാറിന് മുന്നിലും പിന്നിലുമായി മൂന്ന് കാറുകൾ വരികയും കാർ തടയുകയും ചെയ്തു. തുടർന്ന് പിന്നിൽ വന്ന കാറിൽ നിന്നിറങ്ങിയവർ ചുവന്ന കാറിൽ നിന്നും ഒരാളെ ബലമായി പിടിച്ചിറക്കി പിന്നിലെ കാറിൽ കയറ്റിയ ശേഷം കാറും തട്ടിയെടുത്ത് പോവുകയായിരുന്നു. സംഭവം കണ്ട നാട്ടുകാർ വടക്കഞ്ചേരി പോലീസിനെ വിവരമറിയിച്ചു. നാട്ടുകാരിൽ ഒരാൾ പകർത്തിയ സംഭവത്തിന്റെ ദൃശ്യം പോലീസിന് കൈമാറി. തുടരന്വേഷണത്തിനിടെ തട്ടിയെടുത്ത കാറും പ്രതികൾ സഞ്ചരിച്ച കാറും പിടികൂടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതികൾ അറസ്റ്റിലാവുന്നത്. U T V news, Palakkad.